എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയുള്ള കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലാണ്. ഞാനിന്ന് കനകമല കുരിശുമുടി കയറാൻ വേണ്ടി വന്നേക്കാണ്, നമ്മുടെ മല കയറാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് ഞങ്ങൾ മലയാറ്റൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കനകമല കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ സിംജോനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്ന് കയറണത്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, പുസ്തകം വായിക്കാൻ പോണത് കുരിശിൻ്റെ വഴിയുടെ ചൊല്ലാൻ സിംജോണ് സൂപ്പർ.
കുരിശിൻ്റെ വഴിയുടെ
കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ ഉണ്ടാവും, അത് ഞാൻ അതിൻ്റെ മുകളിൽ ഇടാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കയറണത്. സിംജോ കയറിയിട്ടുണ്ട്.
ഞാൻ പലപ്പോഴും വന്നിട്ടുണ്ട്. പലപ്പോഴും വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നോമ്പിൻ്റെ ഭാഗമായിട്ട് വരും, കയറാനായിട്ട് വരും. പിന്നെ നമ്മുടെ മലയാറ്റൂർ വരാറുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ പ്രാവശ്യം കനകമല കയറണം.
കനകമല വരാമെന്ന് വിചാരിച്ചു.
അതെ,
അപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ, എന്താണെന്ന് അറിയില്ല. അപ്പം നമുക്ക് പോണ വഴിക്ക് നോക്കാം, എങ്ങനെയാണ് നോക്കാം. അപ്പോൾ നമ്മൾ കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകാൻ പോകാം. അപ്പോൾ ഞങ്ങൾ താഴത്തെ പള്ളിയിലാണ് ഇപ്പം നിൽക്കണേ. ഞാൻ നിങ്ങൾക്ക് പള്ളിയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമുക്ക് മല കയറാൻ പോലെ പോവാം.
പോവാം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ സെൻറ്റ് ആന്റണീസ് ചർച്ചിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്,
തൊട്ട് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ബാക്കിലാണ് മല വരണത്.
തൊട്ട് ബാക്കിലായിട്ടാണ് മല.
അപ്പോൾ കുറച്ച് കയറാനുണ്ടെന്നാണ് പറയണത്. എത്ര കുരിശ്? 14 കുരിശല്ലേ?
14 സ്ഥലം. ബുക്ക് വാങ്ങിക്കാൻ പോവാണ്. കുരിശിൻ്റെ വഴി.
സിംജോതി കുരിശിൻ്റെ വഴിയുടെ ബുക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര കുരിശുണ്ട്, എങ്ങനെയാണ്?
14 സ്ഥലമാണ് നമ്മുടെ ഈ മല കയറുമ്പോൾ നമ്മൾ പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ 14 സ്ഥലമാണ്. അപ്പോൾ ആ 14 സ്ഥലം നമ്മൾ ഈ ബുക്ക് നോക്കിയിട്ട് പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്.
അപ്പോൾ ഒന്നാം കുരിശ് എത്താറായി.
അപ്പോൾ ഫസ്റ്റ് ഒന്നാം കുരിശ് തന്നെ നമ്മൾ ഈ കയറുന്നിടത്ത് തന്നെയാണ് ഒന്നാം കുരിശ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് വേണം നമ്മൾ കയറാനായിട്ട്. അതുപോലെ പാട്ടുകളുണ്ട്. ആ പാട്ടൊക്കെ പാടിയിട്ട് വേണം കയറാൻ.
കുരിശിൽ മരിച്ചവനേ, കുരിശാലെ വിജയം വരിച്ചവനേ, മിഴിനീരൊഴുക്കിയങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ.
ആ വഴിയിൽ കൂടി വ്യാകുല മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു.
മരണത്തിനായി വിധിച്ചു കരയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ, അപരാധിയായി വിധിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ. അറിയാത്ത കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ
തുടങ്ങിയിട്ടുള്ളൂ.
കഴിഞ്ഞ് രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോകുന്നു.
കൈവല്യദാതാ നിൻ കാരുണ്യം കൈക്കൊണ്ടോർ കഥനത്തിലാഴ്ത്തി നിന്നെ.
രണ്ടാം സ്ഥലം ഈശോമിശിഹ കുരിശ് ചുമക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ട് നാം വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു? ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് അവിടുന്ന് മുന്നോട്ട് നീങ്ങുന്നു. ഈശോയുടെ ചുറ്റും നോക്കുക, സ്നേഹിതന്മാർ ആരുമില്ല. യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുത്തു, പത്രോസ് അവിടുത്തെ പരിത്യജിച്ചു, മറ്റു ശിഷ്യന്മാർ ഓടി ഒളിച്ചു. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ കണ്ടവരും അവിടെ ഫലമനുഭവിച്ചവരും ഇപ്പോൾ ഇവിടെ.
കനത്ത ഭാരം താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു, കല്ലുകൾ നിറയും പേരുവഴി.
പക്ഷേ എത്തത്രല്ലേ
മൂന്നാം കുരിശിൻ്റെ അവിടെ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ബാഗിൽ വെള്ളം ഉണ്ട്,
ബാഗിൽ ഞങ്ങൾ വെള്ളം എടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വെള്ളം എല്ലാവരും കരുതിക്കോളൂ, നല്ല ചൂടാണ്. വെള്ളം വന്നിട്ട് കുടിക്കുക.
കയറാം.
പോവാന്നാ.
വാനവരില്ല വാനവരില്ല താങ്ങി തുണച്ചിടുവാൻ അനുതാപമൂറുന്ന
മൂന്നാം സ്ഥലം ഈശോമിശിഹായ ഒന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ട് നല്ല വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു? ക്ഷീണിച്ച ശരീരം, വിറയ്ക്കുന്ന കാലുകൾ, അവിടുന്ന് മുഖമുത്തി നിലത്ത് വീഴുന്നു. മുട്ടുകൾ പൊട്ടി രക്തമൊലിക്കുന്നു. യൂദന്മാർ.
കരഞ്ഞു വന്നോരമ്മയെ തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കൂരമ്പു താണിറങ്ങി. ആരോടു നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കഥനപ്പേരും കടലേ.
നാലാം സ്ഥലം ഈശോ വഴിയിൽ വെച്ച് തൻ്റെ മാതാവിനെ കാണുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ട് നാം വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു? കുരിശ് യാത്ര മുന്നോട്ട് നീങ്ങുന്നു. ഇടയ്ക്ക് സങ്കടകരമായ ഒരു കൂടിക്കാഴ്ച. അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു. അവർ പരസ്പരം.
കുരിശു ചുമന്നു നീങ്ങും നാഥനെ ശിമയോൻ തുണച്ചിടുന്നു. നാഥാ നിൻ കുരിശു താങ്ങാൻ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം. നിൻ കുരിശത്രയോ ലോലം നിന്നുക ആനന്ദദായകം.
എങ്ങനെയുണ്ട് കൂട്ടാ?
നല്ല സുഖം.
അഴലിൽ
വിശർത്തിട്ടില്ലല്ലോ.
ഏയ് പോടാ.
വീണുഴലുന്നോർക്കവലംബമേകും.
ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഈശോ വളരെയധികം തളർന്നു കഴിഞ്ഞു. ഇനി മുന്നോട്ട് കൂടെ, ഇനി കുരിശോട് കൂടെ മുന്നോട്ട് പോകാൻ ശക്തനല്ല. അവിടുന്ന് വഴിയിൽ വെച്ച് തന്നെ മരിച്ചു.
വാടിത്തളർന്നു മുഖം നാഥൻ്റെ കണ്ണുകൾ താണുമങ്ങി. വേറോനിക്കാമിഴിനീർ തൂകിയ ദിവ്യനനം തുടച്ചു. മാലാഖമാർക്കെല്ലാം ആനന്ദമേകുന്ന
സ്ഥലം വേറോനിക്ക ഈശോമിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഉച്ചവെയിൽ പൊരിഞ്ഞു ദുസ്സഹ മർദ്ദനത്താൽ വലഞ്ഞു. ദേഹം തളർന്നു താണു രക്ഷകൻ വീണ്ടും നിലത്തു വീണു.
അപ്പോൾ ആറാം കുരിശ് കഴിഞ്ഞു. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നാണ്. അല്ലടാ,
കുറച്ച് നേരം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ മലയാറ്റൂർ മല പോലെയല്ല, കുറച്ചുകൂടി എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കയറാൻ കുറച്ച് ബുദ്ധിമുട്ട്.
എന്നിട്ട് പക്ഷെ മലയാറ്റൂരൊക്കെ ഇടയിലിടയിൽ വെള്ളമുണ്ട് കേട്ടാ.
വെള്ളമുണ്ട് ഇവിടെ, വെള്ളത്തിൻ്റെ ഒരു സംഭവമില്ല. വെള്ളം കൊണ്ടുവരന്നെ വേണം, അല്ലെങ്കിൽ പെടും.
അത് ഞാൻ
ഏഴാം സ്ഥലം ഈശോമിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു. ഈശോ ബലഹീനതനായി വീണ്ടും
ഓസ്ലേമിൻ പുത്രിമാരേ, നിങ്ങളെന്നെന്തിനോർത്തെന്തിനേവം കരയുന്നു? നിങ്ങളെയും സുതരെയും ഓർ.
ഈശോമിശിഹ ഓസ്ലേം നഗരത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു. ഓസ്ലേമിന്റെ രക്ഷിച്ചു.
കൈകാലുകൾ കുഴഞ്ഞു, നാഥൻ്റെ തിരുമേയ് തളർന്നുലഞ്ഞു. കുരിശുമായി മൂന്നാമതും പൂഴിയിൽ വീഴുന്നു ദൈവപുത്രൻ.
ഒമ്പതാം സ്ഥലം ഈശോമിശിഹ മൂന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു. മുന്നോട്ട് നീങ്ങുക.
വിലാപയാത്ര കാൽവരി കുന്നിൻ മുകൾ പരപ്പിൽ നാഥൻ്റെ വസ്ത്രമെല്ലാം ശത്രുക്കളൊന്നായുരി.
പത്താം സ്ഥലം ദിവ്യരക്ഷിതാവിൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ വേണ്ടി രക്ഷിച്ചു. ഗാഗുൽത്തായിലെത്തിയപ്പോൾ അവർ അവിടുത്തെ കണ്ണീർ
കിടത്തിയിടുന്നു, നാഥൻ്റെ കൈകാൽ തറച്ചിടുന്നു. മർത്യനു രക്ഷ നൽകാനെത്തിയ ദിവ്യമാം കൈകാൽ.
ആ കുരിശിൽ തറയ്ക്കപ്പെടുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു. ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും
കുരിശിൽ കിടന്നു ജീവൻ പിരിയുന്നു ഭുവനൈകനാഥനീശോ. സൂര്യൻ മറഞ്ഞിരു
കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു. രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശിൽ തറച്ചു. കുരിശിൽ കിടന്നുകൊണ്ട്
അരുമസൂതൻ്റെ മേനി മാതാവു മടിയിൽ കിടത്തിയിടുന്നു. അലയാഴി പോലെ നാദേ നിന്ദുഃഖമതിരു കാണാത്തതല്ലോ.
13-ാം സ്ഥലം ഈശോമിശിഹായുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു.
നാഥൻ്റെ ദിവ്യദേഹം വിധി പോലെ സംസ്കരിച്ചിടുന്നീതാ. വിജയം വിരിഞ്ഞു പൊങ്ങും ജീവ.
ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു. അനന്തരം പീലാത്തോസിൻ്റെ അനുവാദത്തോടെ സംസാരക്കാരനായ
അങ്ങനെ 14 കുരിശും കഴിഞ്ഞു. ഞങ്ങൾ മുകളിലെ പള്ളിയിലെത്തി. അപ്പോൾ സമാപന ഗാനം
സമാപന ഗാനമുണ്ട്, സമാപന ഗാനമുണ്ട്, സമാപന പ്രാർത്ഥന ഉണ്ട്. അതോടെ കഴിഞ്ഞു. അതിനാ
വയർത്തില്ല തൊട്ടും ഇത്ര മലയാളം മുകളിൽ കയറി നോക്കുന്നത് പഠിക്കാം.
ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി. സ്നേഹം തീരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശ. നിന്ദിച്ചു മർത്യനാം സ്നേഹത്തിടമ്പിനെ നിർദ്ദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ.
സമാപന പ്രാർത്ഥന. നീതിമാനായ ദൈവമേ, അങ്ങയെ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരിച്ച അങ്ങേ ദിവ്യപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ.
അങ്ങനെ ഞങ്ങൾ കനകമല കുരിശുമുടിയുടെ മുകളിലെത്തി, പള്ളിയിലെത്തി. 14 കുരിശും അടിപൊളിയായിട്ട് കയറാൻ പറ്റി, കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ്. കാരണം ചൂട് ഉള്ളതുകൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വെള്ളമൊക്കെ കൊണ്ട് പ്രത്യേകം വന്നോളൂ കേട്ടോ.
പിന്നെ
കാരണം ഒരു ചൂട്, നല്ല ചൂടായി കാരണമുണ്ടേ. ഞങ്ങൾ 4 ലിറ്റർ വെള്ളം കൊണ്ടുവന്നിട്ട് 4 ലിറ്റർ വെള്ളം തീർന്നു. പിന്നെ കൊള്ളി വറുത്തത്.
ഞങ്ങൾ കൊള്ളിയോർത്ത് പിടിച്ചിട്ടുണ്ട്. കൊള്ളിയോർത്ത് കഴിച്ചിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങും. ഇനി താഴെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാം. അങ്ങനെ ഞങ്ങൾ കനകമല കുരിശുമുടി കയറി താഴത്തെത്തി. ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത് ഇവിടെ ഇനി ഇപ്പം ഇന്ന് എൻട്രി ഇല്ല, കാരണം അവിടെ മലയിൽ തീ പിടിച്ചു.
ആ മലയിലെ തീ പിടിച്ചുകൊണ്ട് പോലീസുകാരൊക്കെ വന്നിട്ട് അവിടെ അങ്ങോട്ട് കയറാനുള്ളൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തു. ഇനി മേലേക്ക് ആരും കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒക്കെ ക്ലോസ് ചെയ്തിട്ട് ആൾക്കാർ നിർത്തിക്കാം.
അപ്പോൾ ഇന്നത്തെ ഒരു സമയം 6:45 ക്ലോസ് ചെയ്തു. ഇനി നാളെ രാവിലെ 5 മണിക്കുള്ളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ താഴത്തെത്തി. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഭക്ഷണം ഉണ്ടെന്ന് തോന്നിട്ട് അത് നോക്കിയിട്ട് വരാം.
വാഴ്ത്തി വിഭജിച്ചു ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ.
ആ കാണുന്നുണ്ട് നമ്മൾ കയറി പോയ മല. അപ്പോൾ പള്ളി കയറി താഴത്ത് കഞ്ഞിയുണ്ട്. ഞാൻ സിംജോനും ക്യൂ നിൽക്കുകയാണ് കഞ്ഞി കുടിക്കാൻ. അപ്പോൾ കഞ്ഞി കുടിച്ചിട്ട് വരാം.
കഞ്ഞി നല്ല നേർച്ച കഞ്ഞിയുണ്ട്, അത് കുടിച്ചിട്ട് വരാം.
നേർച്ചക്കഞ്ഞി നേർച്ചക്കഞ്ഞി മേടിക്കാൻ നിൽക്കാണ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ നോമ്പ് കാലത്ത് ഈ കനകമല സന്ദർശിക്കാൻ വരണം. അപ്പോൾ വരുമ്പോൾ വെള്ളം എടുക്കാൻ മറക്കണ്ട, വെള്ളം എടുക്കണം. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.